ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ലോട്ടസുകളൊക്കെ ഇതാ കുറേ പേരൊക്കെ വിരിയാനൊക്കെ റെഡിയായി നിൽക്കാം കേട്ടോ. ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. നമുക്ക് വിരിയിച്ച് നോക്കിയാലോ. ഇതുപോലെ നടുക്ക് ഹോൾ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ വിരിയിച്ച് കൊടുക്കേണ്ടത് ലോട്ടസ്. അപ്പോൾ രണ്ട് കൈ കൊണ്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിരിക്കുക വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്ക് പറ്റാത്തത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പതുക്കെ കേട്ടോ, നമ്മൾ ധൃതി പിടിച്ച് ചെയ്യരുത്. കുറച്ച് ടൈം എടുത്ത് മാത്രം ലോട്ടസ് വിരിയിക്കുക കേട്ടോ. നല്ല ഭംഗിയിൽ വിരിഞ്ഞ് കിട്ടുള്ളൂ. ഇതുണ്ടോ, നല്ലൊരു ഷേപ്പാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് മുതൽ എൻ്റെ കളക്ഷനിലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഗ്രീൻ ആപ്പിൾ. അങ്ങനെ എപ്പോഴും നമുക്കങ്ങനെ സെയിലിന് ഒന്നും ഇയാൾ വരാറില്ല. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മിസ്സാവാതെ ഞാൻ ഇയാളെ സൂക്ഷിക്കാറുണ്ട്. ഇതുണ്ടോ, അപ്പോൾ ഇത്ര എളുപ്പമാണ് കേട്ടോ ലോട്ടസ് വിരിയിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരു കൈ കൊണ്ട് തന്നെ ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു, വളരെ എളുപ്പമാണ്. കണ്ടല്ലോ ഗ്രീൻ ആപ്പിള് എന്ത് ഭംഗിയല്ലേ. നടുക്കുതാ സീഡ് പോഡൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇന്നത്തെ സെയിലിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിൻ്റെ പ്രത്യേകത, നമ്മൾ CC വാങ്ങിക്കുന്നത് വെറും 50 രൂപ മാത്രമാണ് കേട്ടോ. ഇന്ന് നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സാണ് കേട്ടോ. 3 മണിക്കുള്ളിൽ ക്ലോസ് ആവും ഈ ഒരു ഓഫർ. 3 മണിക്ക് ഞാൻ കൊടുക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെ ട്യൂബേഴ്സാണെന്ന് കാണാം. പിന്നെ ഈ ഒരു ഓഫർ ഉള്ളത് കേരളത്തിനകത്ത് മാത്രമാണ് കേട്ടോ. പുറത്തോട്ടാണെങ്കിൽ നല്ലോണം CC ആവാറുണ്ട്. ഇന്നലെയല്ല സോറി, വെള്ളിയാഴ്ച ഞാനൊരു കൊറിയർ ബാംഗ്ലൂർക്ക് അയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പൈസയായി നമുക്ക് CC തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്തോട്ട് നമ്മൾ ഈ ഓഫർ കൊടുക്കാറില്ല, നമുക്ക് നല്ല പണി കിട്ടും. കേരളത്തിനാണെങ്കിൽ അകത്താണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും കേട്ടോ. ഇപ്പോൾ ഈ CC കൂടുതൽ വരുന്നത് ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കില്ല കേട്ടോ. ഞാൻ എപ്പോഴാണോ ഒരു നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് കാര്യങ്ങൾ പറയില്ലേ, അപ്പോൾ ഒരു CC പറയും. അല്ലാതെ CC കൂടിയെന്ന് പറഞ്ഞിട്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് ഞാൻ വാങ്ങിക്കാറില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെ വാങ്ങിക്കുന്നത്. അപ്പം അത് നമ്മൾ ആദ്യമേ പറയേണ്ടതാണല്ലോ, അല്ലാതെ പിന്നീട് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കാറില്ല. അപ്പോൾ ആ ഒരു എത്ര CC കൂടിയാലും അത് ഞാൻ എൻ്റെ പൈസ, എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റിയിലോട്ട് പോവാം കേട്ടോ. വെറൈറ്റി വന്നിട്ട് വാസുകിയാണ് കേട്ടോ. എൻ്റെ തന്നെയാണ് കേട്ടോ, ഞാൻ ഇന്നലെ എടുത്തതാണ്. നമ്മുടെ വാസുകി സൈഡിൽ ഞാൻ ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഇവിടെയാണ് നമുക്ക് ബഡ് വന്ന് കാണുന്നത് കേട്ടോ. ഇതിലുണ്ടോ നോക്കട്ടെ. ആ അതാ ഇത് കണ്ടോ, ബഡുണ്ട്. ഇവിടെ ഉണ്ടാവും.
ഇതിൽ കണ്ടില്ല. അപ്പോൾ ഗ്രോത്ത് ടിപ്പ് മൂന്നോ നാലോ ഉണ്ട്. വാസുകിയാണ്. ഞാൻ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. നമുക്കുണ്ടായ ഫ്ലവർ ഇതാ ഇതുപോലത്തെ ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ വാസുകിയുടെ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി അമേരിക്കമേലിയാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ വന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയി പോയിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അമേരിക്കമേലിയുടെ ട്യൂബേഴ്സ് 200 രൂപ, 150 രൂപ, 100 രൂപ അങ്ങനെയാണ് കേട്ടോ റേറ്റുകൾ വരുന്നത്. 200-ൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, എണ്ണാൻ പറ്റത്തില്ല. വേരും വന്നതാണ്, ലീഫുകൾ വന്നതാണ്. ഇതിനിപ്പം നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിത് കിട്ടിക്കഴിഞ്ഞിട്ട് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. വേരൊക്കെ വന്നതാണ്, ജസ്റ്റ് നട്ടു കൊടുത്താൽ മതി. രണ്ടാഴ്ചക്കുള്ളിൽ ബഡ് കൊണ്ട് നിറയും കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ നിറയെ പൂക്കളൊക്കെ ആവും. അപ്പോൾ വലിയ ട്യൂബറുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ 250-ഒക്കെ ആവും കേട്ടോ. കുറച്ച് വലിപ്പമുണ്ട്. ഏറ്റവും ടോപ്പ് റേറ്റ് 250 ആണ്. പിന്നെ ഇതൊക്കെ ആവുമ്പോൾ 150 കണ്ടല്ലോ. പിന്നെ 100-ൻ്റെ കൂടി ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഏകദേശം വലിപ്പമാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. 100-ൻ്റെയൊക്കെ ആകുമ്പോൾ ദാ ഇതുപോലത്തെ കേട്ടോ, 100-ൻ്റെ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി ഇത് കാവേരിയാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് പേപ്പറോട് സഹിതം തന്നെ വെച്ച് നനവ് ഇട്ടിട്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ മഴ പെയ്തപ്പോൾ ഇത് നിറഞ്ഞു പോയിട്ടോ. അപ്പോൾ ഇതാ കാവേരിയുടെ വലിയ ട്യൂബേഴ്സും ചെറുതും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത് കണ്ടോ റണ്ണേഴ്സ്. ഇത് നമുക്ക് കൊറിയർ അയക്കാൻ നല്ല പാടാണ്. റണ്ണേഴ്സ് കൂടിയതാണ്. അപ്പോൾ നമ്മളിത് ഒരു ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സേഫായിട്ട് കിട്ടിയത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് 350-ഒക്കെ ആവും കേട്ടോ റേറ്റ് വരുമ്പോൾ. കാവേരി ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. അതായത് എപ്പോഴും ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റികളാണ്. പിന്നെ ഇതാ കാവേരി 100-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്. നിങ്ങൾ ഇതൊക്കെ ആകുമ്പോൾ 100 കേട്ടോ. 180-ൻ്റെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതൊക്കെ 150, 100, 200, 250, 300, 350. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് എളുപ്പമാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കാം. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. പിങ്ക് ജൂപ്പിറ്റർ. ഈ ഒരു വലിപ്പമുള്ളത് 280 കേട്ടോ. ഗ്രോത്ത് ടിപ്പ് അധികമുണ്ട്, മൂന്നാലിനൊക്കെ ഉണ്ടാവും. അത് റേറ്റ് ഉള്ളതാണ് ഇതുണ്ടോ. ഇതെല്ലാം 280-ൻ്റെയാണ് പിങ്ക് ജൂപ്പിറ്റർ. ദേ ഒരെണ്ണം 200-ൻ്റെ ഉണ്ട് കേട്ടോ. ഇത് ഇത്തിരി ചെറുതാണ്, അതുകൊണ്ടാണ്. പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ വെറൈറ്റി. സൈഡിൽ ഫീച്ചർ ഉണ്ട്. ഇതാണ് ഫ്ലവർ കേട്ടോ. നല്ലോണം ഫ്ലവേഴ്സ് ആയിരുന്നു. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതൊരു പുതിയ വെറൈറ്റി കൂടിയാണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. അടുത്ത വെറൈറ്റി ഞാൻ എൻ്റെ തന്നെ എടുത്തതാണ് കേട്ടോ. അഖിലയാണ്. അഖില എന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി പേര് ചോദിച്ചു വരുന്നറിയാം. ഇല്ല കേട്ടോ, നമുക്ക് കുറച്ചൊക്കെ ഓർഡറായി, ഇതൊക്കെ ഓർഡറായി പോയതാണ്. നല്ല റണ്ണേഴ്സാണ് കേട്ടോ നമ്മുടെ നിന്ന് കിട്ടിയപ്പോൾ. ഇതുവരെ എനിക്ക് ആരും ഇത്രയും നല്ല റണ്ണേഴ്സൊന്നും നമുക്ക് അയച്ചു തന്നിട്ടില്ല കേട്ടോ. ഇത് നോക്കി, റണ്ണേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ട്യൂബർ ഇതിനങ്ങനെ അഖില ട്രോപ്പിക്കൽ വെറൈറ്റി അല്ലേ, ട്യൂബേഴ്സ് അങ്ങനെ ഫോം ചെയ്യില്ല. ബഡുണ്ട്, ബഡ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ബഡ് ഉണ്ടാവും. ഇത് ലീഫും ബഡോട് കൂടി നിൽക്കും. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നില്ല. ഇത് ലീഫാണ്. ഈ സൈഡിലായിട്ട് ദാ കണ്ടോ ബഡ് കാണാൻ പറ്റുന്നില്ലേ? അത് അത്രയും നല്ല വെറൈറ്റിയാണത്. ഇത് ഓർഡർ ആയതാണ് കേട്ടോ. ഇത് നമുക്ക് ട്യൂബർ എടുക്കുന്ന മുമ്പേ ഓർഡർ ആയതാണ്. അപ്പോൾ ഇനി ഇതാ ഈ ഒരു വലുപ്പമുള്ളത് 250 കേട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ തന്നെ നട്ടു വയ്ക്കും. എൻ്റെ ഫേവറേറ്റ് ആണ് അഖില. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചോളൂ കേട്ടോ. ഒന്ന് പിന്നെ ദാ ഇതിൽ ഇവിടെ ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. ആ ഒരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ 150-ൻ്റെ ഉണ്ട് കേട്ടോ. 250-ൻ്റെ രണ്ടെണ്ണം, ഒരു 150-ൻ്റെ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ അഖില വരുന്നത്. എനിക്കുണ്ടാവുമോ നോക്കണം, എനിക്ക് ഒരെണ്ണൂടി വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ അഖില. നമ്മുടെ എടുത്തതാണേ. ഫ്രിഡ്ജ് ബോക്സ് ആണ് കേട്ടോ. നല്ലോണം പാടുപെട്ടു ഇന്നലെ രാവിലെ തന്നെ എടുത്തു, കർണയും എടുത്തു. കർണയിൽ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ, ചീഞ്ഞു പോയി എല്ലാം. എടുക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ കുറേ ട്യൂബർ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കും, പക്ഷേ അതെല്ലാം ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ട്യൂബർ ഒരു 6-7 മാസം ആകുമ്പോഴേക്കും എടുക്കണം കേട്ടോ നിങ്ങൾ, അല്ലെങ്കിൽ എല്ലാം ചീഞ്ഞ് പോകും. പിന്നെ നമ്മുടെ അടുത്ത് നല്ല വെള്ളപ്പൂക്കൾ, തൂ വെള്ള കളറിലെ പൂക്കൾ വരുന്ന ജാപ്പോണിക്ക പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പമുള്ള വലിയ തൈകളാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് വയ്ക്കുന്നത്. ചിലതിൽ പൂവുണ്ടാവും. അപ്പോൾ അതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഫ്ലവർ ദാ ഇതുപോലെ നിറയെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ ജാപ്പോണിക്ക പ്ലാന്റിൽ. അപ്പോൾ അതും സെയിലിനുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി ആൽമണ്ട് സൺഷൈൻ ആണെന്ന് തോന്നണു, എനിക്ക് ഉറപ്പില്ല. ആ ഒരു ബൗൾ ലോട്ടസിൻ്റെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. 150 രൂപയാണ് കേട്ടോ റേറ്റ്. രണ്ടെണ്ണം കാണും, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഇതൊന്ന് ഇതേനാ ചെറിയ ട്യൂബറാണ് കേട്ടോ, കണ്ടല്ലോ. 150 റേറ്റ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. വേരൊക്കെ വന്നിട്ടുണ്ട്, റേറ്റ് അതാണ്. പിന്നെ വൈറ്റ് പഫിൻ്റെ കുറച്ച് ബാലൻസ് ഇങ്ങനെ ഇതുപോലെ ഒടിഞ്ഞതൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ 50 രൂപയ്ക്ക്. അതാ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നല്ലതാണ്, ട്യൂബർ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ 70 രൂപ. വൈറ്റ് പഫാണ്, 50-ൻ്റെയും 70-ൻ്റെയൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാവേരിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 3-4 ദിവസമായ ഫ്ലവറാണ്, അതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു ഭംഗിക്കുറവ്. വിരിയുന്ന സമയത്ത് നല്ല കളറായിരിക്കും. ഇപ്പോൾ കളർ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. മഴയൊക്കെ കൊണ്ടപ്പോഴേക്കും ജസ്റ്റ് കളറൊന്ന് മങ്ങിയിട്ടുണ്ട്. അടിപൊളിയാണ് ഫ്ലവർ. ഇതാ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് ഇവിടെ ഉണ്ട് ഫ്ലവർ ഉണ്ടായത്. ഇത് ഞാൻ നട്ടിട്ട് ഏകദേശം 2 മാസമായിട്ടുള്ളൂ. നല്ല വലിയ ലീഫുകളാണ് കാവേരിക്ക് വരുന്നത് കണ്ടോ. വലിയ ലീഫുകൾ നമുക്ക് കിട്ടും, വലിയ ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് കാവേരിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത സെയിലിൽ നിന്ന്. അപ്പോൾ ഇന്ന് 50 രൂപ മാത്രമേ ഉള്ളൂ.
CC DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇന്ന് തന്നെ 3 മണിക്കുള്ളിൽ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ, ഇന്ന് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം. അപ്പോൾ ഇനി അടുത്ത സെയിൽ വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ഇന്നലെ ഒരു ചെറിയ ട്രിപ്പ് പോയിട്ടോ, കുഞ്ഞു ട്രിപ്പ്, കോതമംഗലമാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിന്റെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആ സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഭൂതത്താൻകെട്ട് ആ ഒരു റൂട്ടാണ് കേട്ടോ പോയത്. അടിപൊളിയായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോയും വരുന്നുണ്ട് ഇന്ന് വൈകിട്ടത്തേക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.